ഞാനിന്നേ നാട്ടിൻപുറത്തുകാരൊക്കെ വയ്ക്കുന്ന ഒരു ഉരുളക്കിഴങ്ങ് കറി വയ്ക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ടൊരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, രണ്ട് സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ദാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു യാത്ര യാത്ര പോയപ്പോൾ കിട്ടിയ ഒരു ഉരുളക്കിഴങ്ങ് കറിയുടെ കഥയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് എങ്ങനെയാണ് വയ്ക്കുന്നതെന്നുള്ളതാണ് ഞാനത് കേട്ട് മനസ്സിലാക്കിയതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. ഇച്ചിരി എണ്ണ ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. എന്ത് ടേസ്റ്റാണെന്നറിയാമോ ഇത് കഴിക്കാനായിട്ട്. എന്നിട്ട് അതിൽ ഒരല്പം പെരിഞ്ജീരകം ഇട്ടിട്ടുണ്ട്. ഇത് പെരിഞ്ജീരകം മാത്രമേ ഇട്ടിട്ടുള്ളൂ, കടുകോ ഉലുവയോ ഒന്നും ഇടുന്നില്ല. പെരിഞ്ജീരകം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വരട്ടെ. ഈ രീതിയിൽ വേണം ഇനി നിങ്ങൾ ഒന്ന് ഉരുളക്കിഴങ്ങ് കറി ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇത്രയും ദിവസം ഉണ്ടാക്കിയതുപോലെ അല്ല ഈ ഉരുളക്കിഴങ്ങ് കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി രണ്ട് പച്ച വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്തിടാം. ഇതൊന്ന് മൂത്ത് വരട്ടെ, ഈ പച്ചമുളകൊന്ന് മൂത്ത് വരട്ടെ. ആ സമയം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതൊന്ന് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. വേറെ ഒന്നും ഇതിൽ കൂടുതലായിട്ടൊന്നും ചേർക്കുന്നില്ല. അതും ഒന്ന് നല്ലവണ്ണം ഒന്ന് വെന്ത് വരട്ടെ. വെന്തെന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് കളറ് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഒരാളിൽ നിന്ന് കേട്ട് പഠിച്ച് ഞാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. ആ കഴിച്ചപ്പോഴുള്ള ആ കറിയുടെ ഒരു ടേസ്റ്റ്, ഞങ്ങൾ ദൂരെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഒരു ഗ്രാമത്തിൽ, അതായത് ഒരു നാട്ടിൻപുറം, അവിടുത്തെ ഒരു കടയിൽ നിന്ന് പുട്ടും ഉരുളക്കിഴങ്ങ് കറിയും കഴിച്ചു കേട്ടോ. അതിൻ്റെ ആ രുചി ഇപ്പോഴും നാവിലിരിക്കുന്നു. അത് ആ കടയിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം അതേ രീതിയിൽ വയ്ക്കാൻ ശ്രമിക്കുകയാണ് ഞാനിന്ന്. ഇനി നമ്മൾ അരിഞ്ഞു വച്ചിരുന്ന പച്ചമുളകും സവാളയും ഉരുളക്കിഴങ്ങും എല്ലാം ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങ് നേരത്തെ വേവിക്കുകയോ ഒന്നും വേണ്ട. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചിടാം. നമ്മൾ സാധാരണ ഉരുളക്കിഴങ്ങ് അവിച്ച് ഒക്കെയാണ് അതൊക്കെ പെട്ടെന്ന് വേണം. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി ഉരുളക്കിഴങ്ങ് കറി റെഡിയാക്കാൻ പറ്റും. ഭയങ്കര അപാര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഈ ചിക്കനെയൊക്കെ വെല്ലുന്ന കറി എന്ന് പറയുന്നത് പോലത്തെ ഒരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഞാനും കയറി കഴിച്ചപ്പോൾ എനിക്ക് ആ ടേസ്റ്റ് കിട്ടിയത് കൊണ്ടാണ് ഞാനത് അവരോട് ചോദിച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചത്. അവർ പറഞ്ഞതനുസരിച്ച് ഞാൻ ഉണ്ടാക്കിയത് ഉണ്ടാക്കുന്നതാണ്. ടേസ്റ്റ് കാണുമായിരിക്കും. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചിടാം. വീണ്ടും ഒന്ന് മിക്സ് ആവട്ടെ എല്ലാത്തിലും. ഒരുപാട് മഞ്ഞൾപ്പൊടിയൊന്നും ഇടണ്ട, ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇതൊന്ന് അടച്ചിടുക. ഈ ആവിയിൽ നിന്ന് തന്നെ ഈ ഉരുളക്കിഴങ്ങെല്ലാം നല്ലവണ്ണം വെന്ത് കിട്ടും കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചാൽ മുളകും മല്ലിയും, മുഴുവൻ മല്ലിയും മുഴുവൻ മുളകും അവർ അമ്മിയിൽ അരച്ചാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ മിക്സിയിൽ പൊടിച്ചെടുത്ത് വെച്ചേക്കുവാണ്. ദാ ഇത് ഏകദേശം ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഒരു അര വേവ് ആയിട്ടുണ്ട്.
ഇത് എന്താണെന്ന് വെച്ചാൽ മുളക് പൊടിയും മുളക് മുഴുവൻ മുളകും മുഴുവൻ മല്ലിയും കൂടെ മസാലയും കൂടെ ചേർത്തിട്ട്, മസാല എന്ന് പറഞ്ഞാൽ പെരിഞ്ജീരകവും രണ്ട് പട്ടയും മാത്രം ചേർത്ത് പൊടിച്ചെടുത്തതാണ്. അതൊരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഈ മുളകും മല്ലിയും ഒക്കെ വറുത്തരച്ച് വയ്ക്കുന്നതും വറുത്ത് പൊടിച്ചെടുക്കുന്നതൊക്കെ മുളക് പൊടിയൊക്കെ ഇടുന്നതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അതാണ് ഈ കറിക്ക് ഇത്രയും ടേസ്റ്റ് വരാൻ കാരണം അതാണ്. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഇപ്പോൾ തന്നെ. ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അവിടെ ഈ കറിക്കും പുട്ടിനും കറിക്കും വേണ്ടിയിട്ട് അവിടെ ഭയങ്കര തിരക്കെന്നാണ് അവർ പറയുന്നത്. ഇച്ചിരി ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. അവരും അതൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചു തേങ്ങാപ്പാൽ വേണ്ട, തേങ്ങാപ്പാലിൻ്റെ ആവശ്യമില്ല, തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു മധുരം വരും എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ശരിയായിരിക്കാം, തേങ്ങയ്ക്കൊരു മധുരം ഉണ്ടല്ലോ. ഇതൊന്നും വേണ്ട. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഗ്രേവിയൊക്കെ നല്ല കൊഴുത്ത ഗ്രേവിയും ഇതിൽ നിന്ന് തന്നെ ഈ ആവിയിൽ നിന്ന് തന്നെ വെന്ത് ഉരുളക്കിഴങ്ങിൻ്റെ ആ ഗ്രേവി തന്നെയാണ് അതിൽ വരുന്നത്. ഇതാ കണ്ടോ, അല്ലാതെ വേറെ ഒന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. ഉരുളക്കിഴങ്ങ് വെന്ത് അത് ഗ്രേവി ആവും ആകുന്നതാണ്. ഉരുളക്കിഴങ്ങും സവാളയൊക്കെ വെന്ത് നല്ല ഗ്രേവി ആവുന്നതാണ്. വേണമെങ്കിൽ തവി വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഗ്രേവി കിട്ടും. ഉരുളക്കിഴങ്ങൊക്കെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. ഒരല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. അല്പമല്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയിലയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആവശ്യത്തിന് ചേർക്കാം. അവരിനി ഒരു സാധനം കൂടെ ചേർക്കും കേട്ടോ. ഒരു മൂന്ന് നാല് പുതിനയില കൂടെ അവർ ചേർക്കുമെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഞാൻ സാധാരണ ഈ ഉരുളക്കിഴങ്ങ് കറി വയ്ക്കുമ്പോൾ പുതിനയില ചേർക്കാറില്ല. പക്ഷേ അവർ ഒരു മൂന്ന് നാല് പുതിനയില കൂടെ അവർ ചേർത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ആയിരിക്കാം ഇങ്ങനെ കൂടുതലും നമുക്കൊരു നാവിൽ ഉണ്ടായത്, ആ ഒരു ടേസ്റ്റ് ആയിരിക്കാം. അപ്പോൾ ഞാനും രണ്ട് രണ്ട് മൂന്ന് ഇതാ ഇത്രയും പുതിനയില കൂടെ ഞാൻ ചോദിച്ചു, കുറച്ച് മതിയെന്ന് ചോദിച്ചപ്പോൾ ഒരു അഞ്ചോ ആറോ ഇല മതി എന്നാണ് അവർ പറഞ്ഞത്. ഞാനും അതുപോലെ ഒന്ന് പുതിനയില കൂടെ ഞാനൊന്ന് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണമുണ്ട് കേട്ടോ. പുതിനയില ഇട്ടപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഏകദേശം ഒക്കെ റെഡിയായി വരുന്നുണ്ട്. നല്ല നല്ല കറുത്ത കളറായിരുന്നു കേട്ടോ അവർ തന്നത്. നല്ല മുളകൊക്കെ നല്ല മൊരി, അതായത് നല്ല ഫ്രൈ ആയി വന്ന ചിക്കൻ, നമ്മുടെ ചിക്കൻ ഫ്രൈയുടെ ഒക്കെ ആ ഒരു ടേസ്റ്റ് ഇതിലാണ് ഇരുന്നത്. ദാ ഞാനും ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ദാ കണ്ടോ, ഇതേ നിറത്തിലാണ് അവർ നമ്മുടെ ഫ്രണ്ട് കൊണ്ടുവച്ചപ്പോൾ ഇതേ നിറം ആയിരുന്നു. ഇതാ കണ്ടോ, മുളകൊക്കെ നല്ലവണ്ണം വറ്റി വറണ്ട് വന്നതാണ്. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് പുതിനയില കൂടെ ഇട്ട ഉരുളക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉരുളക്കിഴങ്ങ് കറി വയ്ക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. Okay, bye.